ഈ ഫ്രണ്ട്സ്, വീണ്ടും ഒരു പുതിയ ചാനൽ, ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് ആറ്റിലെ വാള. ആറ്റിലെ വാള എന്ന് പറഞ്ഞാൽ വലിയ വാളയല്ല, അതിൻ്റെ ചെറിയ ചെറിയ വാള. പിന്നെ ഇത് വളർന്നു വരുമ്പോഴത്തേന് പത്ത് കിലോ പന്ത്രണ്ട് കിലോ ഒക്കെ ആവുന്ന മീനാണ്. പക്ഷെ ഇത് കുഞ്ഞു വാളയാണ് നമുക്ക് കിട്ടിയത്. അപ്പം ഇന്ന് വാളക്കറിയാണ്, വാള കറി വെക്കുന്നത്. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ വെട്ടിയെടുക്കുന്നുണ്ടോ, വെട്ടിയെടുത്ത് വലിയ പാടും കാര്യങ്ങളും ഒന്നുമില്ല. അച്ഛൻ കളിയാക്കുന്നതാ പോയി അവിടെ നിന്ന് കളിയാക്കിയ. എന്ത് മീൻ കിട്ടിയാലും പൊളിച്ചെടുക്കും. ഞാൻ പൊളിച്ചെടുക്കത്തില്ല, കല്ലിലിട്ട് തേച്ചെടുക്കും. തൊലി കളഞ്ഞാൽ ആ മീന് സ്വാദുണ്ടാവത്തില്ല. പിന്നെ പൊളിക്കേണ്ട മീൻ നമ്മൾ പൊളിച്ചെടുക്കും, അത് വേറെ. അല്ല, എല്ലാ മീനും പൊളിച്ചെടുക്കാറില്ല. നല്ലോണം വെട്ടി കല്ലിലിട്ട് തേച്ച് ഉളുമ്പ് കളഞ്ഞെടുക്കുവാണ്. ഇതാ കണ്ടോ, അത്രയും കുഴപ്പമില്ലായിരുന്നു. ഇതങ്ങ് തീരെ ചെറിയൊരു മീൻ, ടേസ്റ്റ് ഉണ്ടാവും. മുളക് കറി വയ്ക്കാൻ സൂപ്പറാണ്. അപ്പം ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. പൊളിക്കാതെ നമ്മളിങ്ങനെ കല്ലേലിട്ട് തേച്ച്, നല്ലൊരു കല്ലെടുത്ത് വെച്ചിട്ട് കല്ലേലിട്ട് തേച്ച് വേണം അതിൻ്റെ ഉളുമ്പ് കളയാൻ. കണ്ടോ, വെളുക്കുന്നുണ്ടോ വാള? നല്ലോണം തേച്ചെടുക്കുമ്പം അതിൻ്റെ ഉളുമ്പ് അങ്ങ് പോവും. അപ്പം കറിക്ക് ടേസ്റ്റും ഉണ്ടാവും. അല്ലാതെ നമ്മൾ തൊലി പൊളിച്ചെടുത്താൽ ഒരു രുചിയുണ്ടാവും. പിന്നെ ചിലവരുണ്ട് ഉളുമ്പൊന്നും കളയാതെ കറി വയ്ക്കുന്നവരും ഉണ്ട്. എന്നാലും നമ്മൾ ഇങ്ങനെ കല്ലിലിട്ട് തേച്ച് തേച്ച് നല്ല വൃത്തിയായിട്ട് നല്ല സൂപ്പറായിട്ട് പൊളിച്ച് നല്ല അരവുള്ള ഒരു കല്ല് മതി. അരവുള്ള കല്ലാകുമ്പോൾ നല്ലോണം തേച്ച് വൃത്തിയായിട്ടെടുക്കും. ഇങ്ങനെയൊക്കെ കറി വയ്ക്കുന്ന കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അല്ലാതെ നമ്മൾ തൊലിയൊക്കെ പൊളിച്ച് കളഞ്ഞ് ഒന്നുമില്ലാതെ കറി വയ്ക്കുക, അത് ഒരു രുചിയാവത്തില്ല. അപ്പോൾ ഇതെല്ലാം വൃത്തിയാക്കി എടുത്തിട്ട് വരാം. എല്ലാം വെട്ടി കഷ്ണിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് രണ്ട് മൂന്നെണ്ണം വറക്കാനായിട്ട് എടുക്കുന്നുണ്ട് പിള്ളേർക്ക്. വേണ്ട, നാല് കഷ്ണം വറക്കാനെടുത്ത് ബാക്കി ഇനി നമുക്ക് കറി വയ്ക്കാം കേട്ടോ. ഇനി കറി വയ്ക്കാനുള്ള വേണ്ട ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി എല്ലാം അരിഞ്ഞ് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി വഴറ്റി ഇട്ട് കറി വയ്ക്കാനായിട്ട് നമുക്ക് റെഡിയാക്കാം.
മീൻ കറി വയ്ക്കാനായിട്ട് ചട്ടി അടുപ്പ് വെച്ച് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് ഇത് കണ്ടോ, രണ്ട് മൂന്നാല് ചുമന്നുള്ളി നമ്മൾ ഇങ്ങനെ ആക്കിയിട്ട് ആ ഉലുവയുടെ കൂടെ ഇടും. അത് മൂത്ത് നല്ലോണം മൂക്കണം. കാരണം മൂക്കാതിരുന്നാൽ നമ്മൾ കറി ഇറക്കി വയ്ക്കുമ്പോൾ അത് വളിക്കും. ചുമന്നുള്ളിയിട്ട് അത് മൂത്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് അത് മൂക്കുന്ന കൂട്ടത്തിൽ തന്നെ അതിൻ്റെ കൂടെ ഇഞ്ചിയും കൂടെ അങ്ങ് ഇടുവേ. ഇഞ്ചി ഇടും. ഇഞ്ചി മൂ ഇഞ്ചി ഇടുന്നത് നല്ല, കാരണം എന്താ വെച്ചാൽ മൂത്ത മൂത്ത് കിട്ടണം ഇഞ്ചി. ഇഞ്ചിയുടെ ഒരു പച്ചിപ്പ് മാറി കിട്ടണം. അപ്പോൾ ആ ചുമന്നുള്ളിയുടെ കൂടെ ഞാൻ ഇഞ്ചിയും കൂടി ഇടും. ബാക്കി അത് മൂത്ത് വരട്ടെ. മൂത്ത് വരുമ്പോഴത്തേക്ക് അതൊന്ന് ഇളക്കി കൊടുക്കാം, തവിയെടുക്കാം. കടുകും ഉള്ളിയും എല്ലാം നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിനകത്തോട്ട് ഇഞ്ചി, പച്ചമുളക്, ഇഞ്ചി നമ്മളിതിനകത്ത് ഇട്ടായിരുന്നു ഓൾറെഡി. പിന്നെ വെളുത്തുള്ളി പച്ചമുളകും കൂടി ഇടുവാണേ. അപ്പോൾ നല്ലോണം ചെറിയ വെള്ളമാണ്, നമ്മൾ കഴുകിയിട്ട് അരിഞ്ഞത് കൊണ്ടേ അതിന് ഇച്ചിരി വെള്ളമയമുണ്ട്. അതുകൊണ്ടാണ് ആ എണ്ണ അങ്ങനെ പൊട്ടുന്നത് പൊട്ടുന്നത് കണ്ടോ. പിന്നെ മൂത്ത് വരട്ടെ, മൂത്ത് വരണം. നമുക്കതിനകത്തോട്ട് ഒരു ശകലം കറിവേപ്പില ഇടാം. അല്ലേ, ഒരു തണ്ട് കറിവേപ്പില ഇപ്പം അങ്ങോട്ട് ഇടാവേ. നമ്മൾ കറി തിളച്ച് ഇറക്കാൻ നേരം കറിവേപ്പില ഇട്ട് അടച്ച് വെക്കണം. അപ്പോൾ അതൊരു വേറൊരു സ്വാദാവും. വേണ്ട ഇങ്ങനെ അത് വരട്ടെ. ഒന്ന് വരുന്നവരെ ഇളക്കി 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 നമുക്ക് കൊടുക്കാം. ഒത്തിരി കരിയുകയും ചെയ്യരുത്, ഒത്തിരി മൂക്കുകയും മൂക്കുകയും വേണം. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ചേർക്കാനുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉലുവാപ്പൊടിയും ഇച്ചിരി ഉലുവാപ്പൊടിയും കായപ്പൊടിയൊക്കെ ചേർക്കും. കായപ്പൊടിയെല്ലാം കൂടെ ചേർത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പം ഞാൻ ആ സാധനങ്ങളെല്ലാം ഒന്ന് എടുത്തിട്ട് വരാം. മഞ്ഞപ്പൊടി, കാശ്മീരി ചില്ലിയാണേ, മുളക് പൊടി, ആറ്റുമീനാണേ. അപ്പം നമ്മൾ മുളക് പൊടി ഏറെ വേണം, എരിവ് ഏറെ വേണം. മൂന്ന് സ്പൂൺ, മൂന്നര സ്പൂണ് മുളക് പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. മീനും ഏറെയുണ്ട്, ആറ്റുമീനായതുകൊണ്ട് നല്ല എരിവും വേണം. നമുക്ക് മല്ലിപ്പൊടി ഒരു വലിയ സ്പൂണായത് കാരണം ഒന്നര സ്പൂൺ എടുത്തുള്ള മല്ലിപ്പൊടി.
ഇതൊന്നൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുന്നുണ്ട്. നമുക്ക് ഈ കായപ്പൊടി ഇതൂടെ ഇതൊന്ന് വഴറ്റിയിട്ട് നമുക്ക് ചേർക്കാവേ. ഇപ്പം ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അത് മൂന്നും കൂടി ഇട്ട് വഴറ്റുവാണേ. ഒന്ന് നല്ല എണ്ണയ്ക്കകത്ത് കിടക്കുമല്ലേ, അപ്പോൾ അത് നല്ലോണം മൂക്കും പെട്ടെന്ന്. അപ്പോൾ അതിനകത്തോട്ട് ഒരു ശകലം വെള്ളം ഒഴിക്കണേ, വെള്ളം ഒഴിക്കണം. അപ്പോൾ അത് വെള്ളം ഞാൻ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഒന്നുകൂടൊന്ന് ശകലം വെള്ളം ഒഴിച്ച് ഒഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അത് വീണ്ടും അങ്ങ് കുറുകി വരും. അതെന്തിനാണെന്നറിയോ, നമ്മൾ ഈ വെളിച്ചെണ്ണ ഒഴിച്ച് വഴറ്റിയതല്ലേ, അപ്പം ഈ മുളക് പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും വെളിച്ചെണ്ണയാകുമ്പോൾ. അപ്പോൾ ഒന്ന് ഇട്ട് ഇളക്കിയിട്ട് കരിയാതിരിക്കാനായിട്ട് ഇതുമായിട്ടൊന്ന് മിക്സ് ആകാനും കൂടി നമ്മളൊരു ശകലം വെള്ളം ഒഴിക്കും. വെള്ളം എത്ര ഒഴിച്ചെന്ന് പറഞ്ഞാലും നമ്മളൊന്ന് ഇളക്കി എടുത്ത് വരുമ്പോൾ ആ വെള്ളം കാണത്തില്ല. അല്ല, വീണ്ടും നമ്മൾ വെള്ളം ഒഴിക്കും. വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഇളക്കി വരുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേ, അഞ്ച് മിനിറ്റ് വേണ്ട, അതിന് മുന്നേ ആ വെള്ളം അങ്ങ് വറ്റി വീണ്ടും അരപ്പ് ഇതായിട്ട് വരും. അപ്പോൾ ഇതിനകത്തോട്ട് വേണ്ടേ ആ എണ്ണയെല്ലാം തിളച്ച് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ അരപ്പിൻ്റെ കളറ് കണ്ടോ? അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് ഒരു ഈ ഇത്രയും കായ ഞാൻ ഇടുവേ, ആറ്റുമീനായതുകൊണ്ട് അത്രയും കായ ഇട്ട്. എന്നിട്ട് ദാ ഉപ്പ്, ഇതാ ഉപ്പിടുവാണേ. നല്ലോണം ഉപ്പിടണം, നല്ല ഉപ്പ് പൊടിയാണേ കണ്ടോ. നമ്മൾ ഉപ്പിടണം, ഉപ്പിട്ടില്ലെങ്കിൽ മീൻ അരപ്പിനും ഉപ്പിടുന്നത് തൊട്ടേ മീനും ഉപ്പ് പിടിക്കത്തുള്ളൂ. അപ്പോൾ ഈ ഈ ഇതിനകത്തോട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് അടച്ച് വെച്ചത് തിളപ്പിക്കാം. അപ്പോൾ ഉപ്പും പുളിയെല്ലാം കായമെല്ലാം പിടിച്ച് വരും. അപ്പോൾ ഇച്ചിരി വെള്ളം ഒഴിക്കാവേ. നമ്മളിതിനകത്തോട്ട് പുളി ഇടുവാണേ. ഒരു ആറ്റുമീനല്ലേ, അപ്പം നല്ല പുളി വേണം. പുളി ഉണ്ടെങ്കിൽ മാത്രമേ ടേസ്റ്റ് വരത്തുള്ളൂ. പിന്നെ നമ്മൾ പുളിയുടെ ഇച്ചിരി വെള്ളവും കൂടി ഇതിനകത്ത് ഒഴിക്കണം, ശകലം വെള്ളം. അപ്പോൾ ഇതിന് ഇതിനകത്ത് ഇനി കായവും ചേരണം, ഉപ്പും ചേർക്കണം. ഇത് രണ്ടും ഇതിനകത്ത് നമ്മൾ ചേർത്തിട്ടില്ല. അപ്പോൾ ഇത് വീണ്ടും ഒന്ന് ഇതായി വരുന്നത് വരെ നമുക്ക് ഉപ്പും ഇട്ട് കായം ഇടാം. കായ കട്ടയാണ് ഞാനിടുന്നത്. കായക്കട്ട ഇടുമ്പോൾ മീൻ ചേർക്കുമ്പോഴത്തേക്ക് ആ കായക്കട്ട ഇതിലങ്ങ് അലിഞ്ഞു ചേരും. ഞാൻ കായപ്പൊടി ഇടാറില്ല എല്ലാത്തിനും. വേണ്ടേ അത് ഞാൻ ഈ വെള്ളം ഒഴിച്ചതിൻ്റെ കാര്യം പറയുന്നത് എന്താണെന്നറിയോ? ഇതാണോ ആ എണ്ണ ഇങ്ങനെ പൊട്ടി പൊട്ടി മേലോട്ട് വരുന്നുണ്ടോ?
കണ്ടോ, ആ എണ്ണ നല്ല വൃത്തിയായിട്ട് പൊട്ടി വരും. അതാണ് ഞാൻ പറഞ്ഞത്, വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ അത് റെഡിയാവും. അപ്പോൾ ഇനി നമുക്ക് ഉപ്പിട്ടിട്ട് വരാം, ഉപ്പ് എടുത്തുകൊണ്ട് വരാം. മീൻ കറി വയ്ക്കാനായിട്ടേ ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അതിനകത്തോട്ട് ഉലുവയാണ് ഇടുന്നത്. നമ്മൾ മീൻ കറി വയ്ക്കുന്നതിന് കടുക് ചേർക്കത്തില്ല, വഴറ്റാനായിട്ട് ഉലുവ ഇടും. അത് നമ്മൾ ഇറച്ചിയോ അല്ലെ മറ്റുള്ള സാധനങ്ങളോ അച്ചാറിനൊക്കെ നമ്മൾ കടുകിടത്തുള്ളൂ. ഇതിന് ഞാൻ ഉലുവ ഇടും. എല്ലാവരും എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഉലുവയാണ് ഇടുന്നത്. അരപ്പ് എല്ലാം ആയേ. നമ്മൾ പല പ്രാവശ്യം വെള്ളം ഒഴിച്ചിട്ടും അരപ്പ് നല്ല ക്ലിയർ ആയത് കണ്ടോ. അപ്പോൾ അതിനകത്തോട് ഇനി വെള്ളം ഒഴിച്ച് നമുക്ക് തിളപ്പിക്കാം. തിളച്ച് കഴിഞ്ഞിട്ടേ നമ്മൾ മീൻ പെറുക്കിയിടത്തുള്ളേ. കണ്ടോ, ഒത്തിരി വെള്ളം വേണ്ട, ഞാൻ ഒത്തിരി വെള്ളമൊന്നും ഒഴിക്കത്തില്ല, ചാറിങ്ങനെ പറ്റിച്ചെടുക്കത്തുള്ളൂ. അപ്പം വെള്ളം വേണ്ടവർക്ക് വെള്ളം ഒഴിക്കണം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, എങ്ങനെ കറി നീട്ടി വേണോ കുറുക്കി വേണോ എന്നൊക്കെ. നമ്മൾ ആറ്റുമീനൊക്കെ ആകുമ്പം കറി കുറുക്കി എടുക്കുക, ചാറ് മുക്കി കഴിക്കാവുന്ന വിധത്തിൽ, അല്ലാതെ ഒത്തിരി അങ്ങ് ഒഴിക്കരുത്. അപ്പം ഇതിനി ഒന്ന് നമുക്ക് അടച്ച് വയ്ക്കാം. ശരിയായില്ലേ? എൻ്റെ തവി എന്ത് ചെയ്യടാ അപ്പം കാണിച്ചു വേണ്ടേ. ഉപ്പും പുളിയൊക്കെ ആയിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ മീനിടും. അത് ഈ മീന് വെള്ളമുണ്ട്, അതുകൂടെ ഇറങ്ങുമ്പോൾ നല്ലതാവും. മീൻ കഷ്ണം ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കണം. നമ്മൾ മീനിൻ്റെ കഷ്ണം എല്ലാം പെറുക്കിയിട്ടേ കണ്ടോ, ഇത് ഇളക്കി ഇത്രയും ചാറ്. ഇനി ഇത് മീനിൻ്റെ വെള്ളവും കൂടെ ഇറങ്ങുമ്പോഴത്തേക്ക് നല്ല ചാറാവും. മീൻ കഷ്ണത്തിൻ്റെ വെള്ളമുണ്ട്, മീൻ വെള്ളം ഉണ്ടല്ലോ, അപ്പം പ്രത്യേകിച്ച് ആറ്റുമീൻ. ഇങ്ങനെ ഇത് അടച്ച് വയ്ക്കുക. അടച്ച് വെച്ചിട്ട് വേണ്ട കായത്തിൻ്റെ കാര്യം പറഞ്ഞ കായം വേണ്ട പറ്റിയിരിക്കുന്നു. കായം അങ്ങ് അലുത്ത് ചേരുന്ന കായമാണേ, അലുത്ത് കായം. അത് മീനേലിങ്ങനെ പറ്റിയിരിക്കുന്നുണ്ട്. അത് നമുക്ക് അങ്ങോട്ട് എടുത്തിടാം. ഇനി രണ്ടു വട്ടം ഇളക്കുമ്പോൾ അത് അതിലങ്ങ് കണ്ടോ പോയത് കണ്ടോ. അപ്പോൾ ആ കായം മീനകത്ത് പിടിച്ച് സൂപ്പറായിട്ട് വരും. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ പറഞ്ഞില്ലേ ഇച്ചിരി കറിവേപ്പില പച്ചയ്ക്ക് ഇടണം. പച്ചയ്ക്കിട്ട് അടച്ച് വെക്കണേ. ഞാൻ കറിവേപ്പിൻ്റെ തണ്ടും എല്ലാം ഇടും. അതൊക്കെ നല്ല ടേസ്റ്റാണ്. ഇടുന്ന ഇലയ്ക്ക് മാത്രമല്ല ടേസ്റ്റ്, ആ ഇല ഉണ്ടാകുന്ന തണ്ടിനും ടേസ്റ്റുണ്ട്. എന്നിട്ട് ഇതെല്ലാം ചേർത്ത് വെച്ചിട്ട് പിന്നെ ഇനി നമ്മൾ തവിയിട്ട് ഇളക്കത്തില്ല. ഇളക്കാതെ എന്ത് ചെയ്യുന്നറിയോ, വേണ്ടേ ഈ രണ്ട് കാതിലും കൂടെ പിടിച്ചിട്ട് ഇങ്ങനെ കറക്കണം. ഇങ്ങനെ കറക്കി എടുക്കണം. കറക്കി എടുത്ത് വെക്കണം. ഇതിനി തവിയിടത്തില്ല, തിളച്ച് ആകുമ്പോൾ. അപ്പം നമുക്കിനി അടച്ച് വയ്ക്കാം. വാളക്കറി എല്ലാം റെഡിയായേ. അപ്പം നമ്മൾ കറിക്ക് ഉപ്പും പുളിയും ഉണ്ടോ എന്ന് നോക്കാനായിട്ട് അമ്മയുടെ കൊടുക്കാവേ. മണിയമ്മേ, ഇതിന് ഉപ്പും പുളിയും ഉണ്ടോ നോക്കുമോ അമ്മേ?
അതാണ്. എല്ലാം സൂപ്പറാണ്.
സൂപ്പർ കറിയാണ്, ഉപ്പും പുളിയെല്ലാം പിടിച്ചിട്ടുണ്ട്.
എല്ലാം ഉണ്ട്, പരുവത്തിനുണ്ട്.
ആ, അപ്പോൾ നമുക്കിത് കറി ഇറക്കി വയ്ക്കാവേ. സ്റ്റൗ ഗ്യാസ് ഓഫ് ചെയ്ത് ഓഫ് ചെയ്തിട്ട് കറി ഇറക്കി വെച്ച് എല്ലാം ഉണ്ടെന്ന് അമ്മ പറഞ്ഞു കേട്ടോ. നല്ല കറിയാണ്. ഈ കപ്പ എടുത്തിട്ടുണ്ടേ. നമ്മളിതേണ്ടേ മീൻകറി ഉണ്ടോ, നല്ല സൂപ്പർ ചാറ് വേണം, നല്ല കുഴഞ്ഞ് കണ്ടോ ചാറ് വേണം. അപ്പോൾ നമുക്കിതിൽ ഒരു കഷ്ണം, നല്ല ഒരു കഷ്ണവും ആയിട്ട് നമുക്ക് ഉണ്ടോ ഒരു തലയെടുത്ത് അതിൻ്റെ സൈഡിൽ വെക്കാവേ. വാളത്തല, വാളത്തലയും കപ്പയല്ലേ നല്ലത്. വേണ്ടി ചാറിഞ്ഞോണങ്ങോട്ട് ഒഴിച്ച് കണ്ടോ, എന്തോ സൂപ്പറായിട്ട്. ആ വാളക്കറിയും കൂടെ ഞാൻ അച്ഛന് ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊടുത്തേ. അച്ഛാ എങ്ങനെയുണ്ട് കറി? ഉപ്പും പുളിയൊക്കെ പിടിച്ചോ?
നല്ല അടിപൊളി കറി
കപ്പയായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടോ?
ഉണ്ട്.
അപ്പം എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എനിക്കിന്നൊരു പുതിയ ക്യാമറമാനെ കിട്ടിയിട്ടുണ്ട്. ക്യാമറമാനെ ഞാൻ വഴിയെ കാണിച്ചു തരാം. എന്നാലും ശരി, എന്നാലും എല്ലാ വീണ്ടും അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും വണക്കം.